അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ മഹാനായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദൽ തഖൽ മുസ്ലിമാനി ബി സൈഫൈഹിമ ഫൽ ഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ. രണ്ട് മുസ്ലിമീങ്ങൾ തമ്മിൽ വാളുകൊണ്ട് പരസ്പരം കണ്ടുമുട്ടുകയും കൊല ചെയ്യുകയും ചെയ്താൽ അവിടെ കൊല ചെയ്യപ്പെട്ടവനും കൊല ചെയ്തവനും അവർ രണ്ടുപേരും നരകത്തിലാണ് എന്ന് പറഞ്ഞു. സ്വഹാബികളിൽ നിന്ന് ചിലർ ചോദിച്ചു, ഹാദൽ ഖാത്തിൽ, ഇദ്ദേഹം കൊല ചെയ്ത ആളാണ്, അദ്ദേഹം നരകത്തിന് അർഹൻ തന്നെയാണ്. പക്ഷേ ഫമാഹാലുൽ മഖ്തൂലി യാ റസൂലല്ലാഹ്, കൊല ചെയ്യപ്പെട്ടവൻ്റെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മറുപടി, അവനും നരകത്തിലാണ്. കാരണം ഇന്നഹു കാന ഹരീസൻ അലാ ഖത്ലി സ്വാഹിബിഹി, അവൻ്റെ കൂട്ടുകാരനെ കൊല ചെയ്യുന്നതിൻ്റെ മേൽ അലച്ച വെച്ചവനാണ്, ആഗ്രഹം വെച്ചവനാണവൻ. പക്ഷേ സംഗതി വശാൽ അവനക്ക് സാധിച്ചില്ല എന്ന് മാത്രം. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള കാര്യം, നമ്മൾ നമ്മളെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്ത് എന്ത് ലക്ഷ്യമാണോ വെച്ചിട്ടുള്ളത് ആ ലക്ഷ്യം അൻസ് അടിസ്ഥാനമാക്കിയായിരിക്കും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള പ്രതിഫലം ലഭ്യമാകുന്നത്. അത് നല്ലതാണ് ലക്ഷ്യം വെച്ചത് എങ്കിൽ നല്ല പ്രതിഫലവും, ചീത്തയാണ് ലക്ഷ്യം വെച്ചത് എങ്കിൽ അതിൻ്റെ പ്രത്യാഘാതവും ഉണ്ടായിരിക്കും എന്നാണ് ആ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് കൊണ്ടുവരുന്നത് തന്നെ ഒരു മനുഷ്യൻ്റെ അമലുകളിലുള്ള നിയ്യത്തിനെ സംബന്ധിച്ച് പറയുന്ന അധ്യായത്തിലാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ നിയ്യത്ത് അനുസരിച്ചാണ്, ഒരു മനുഷ്യൻ്റെ മനക്കരുത്ത് അനുസരിച്ചാണ് അവൻ്റെ കർമ്മങ്ങളുടെ നന്മയെയും അതിൻ്റെ തിന്മയെയും തീരുമാനിക്കപ്പെടുന്നത് എന്ന് നമുക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. അവിടുന്ന് നമ്മളോട് ഓർമ്മപ്പെടുത്തി, ഇന്നമൽ അമാലു ബിന്നിയാത്ത്, ഏതൊരു അമലുകളും സ്വീകരിക്കപ്പെടുക എന്നുള്ളത് അതതിൻ്റെ നിയ്യത്തുകളെ കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ പിറകിൽ ലക്ഷ്യമാക്കുന്നത് ഖൈറാണോ എങ്കിൽ അവനക്ക് ഖൈറായിരിക്കും ലഭ്യമാവുക. അതല്ല അതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ദുന്യവിയായ കാര്യമാണോ ലക്ഷ്യമാക്കുന്നത് എന്നാൽ അതായിരിക്കും അവനക്ക് അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് ലഭ്യമാവുക. ആയതുകൊണ്ട് നമ്മുടെ അമലിൻ്റെ പിന്നിൽ നമ്മൾ ലക്ഷ്യമാക്കേണ്ടത് അള്ളാഹുവിൻ്റെ പൊരുത്തത്തെയാണ്. അങ്ങനെയാകുമ്പോഴാണ് ആ അമൽ ഇഖ്ലാസുള്ള അമലാവുകയുള്ളൂ. ഇഖ്ലാസുള്ള അമൽ മാത്രമേ അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. അള്ളാഹു തആല മുഖ്ലിസീങ്ങളായ അടിമകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.